ഹായ് ഗായ്സ്, അസ്സലാമു അലൈക്കും. നമുക്കൊരു ബീഫ് കുറുമ ഉണ്ടാക്കിയാലോ? ഈസിയായി ഉണ്ടാക്കാൻ പറ്റുന്നതാണ് കേട്ടോ. അതിതാ ഞാൻ ബീഫ് കഴുകി വെച്ചിട്ടുണ്ട്. ഒരു മുറി തേങ്ങയും രണ്ട് തക്കാളി എടുത്ത് വെച്ചിട്ടുണ്ട്. ഈ തക്കാളിയും തേങ്ങയും കൂടി കൂട്ടി അരയ്ക്കുകയാണ് ചെയ്യുന്നത്. ഈ തക്കാളി ഇതിനെ ഇട്ട് അരക്കുന്നതെന്ന് വെച്ചാൽ നമുക്ക് കറിക്കൊരു മുറ്റുണ്ടാവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. കൂട്ടി അരക്കുമ്പോൾ കറിക്ക് നല്ലൊരു മുറ്റുണ്ടാവും. ഇനി ഞാൻ ഒരു സവാള, പുതിന, മല്ലിച്ചപ്പ്, പച്ചമുളകൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് റെഡിയാണ്. ഒന്നര ടീസ്പൂണ് മുളക് പൊടി, രണ്ട് ടീസ്പൂണ് മല്ലിപ്പൊടി, ഒരു അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, ഗരം മസാല റെഡിയാണ്. സ്റ്റവ് ഓണാക്കിയിട്ട് കുക്കർ വെച്ചിട്ട് ഓയിലോ വെളിച്ചെണ്ണ എന്താ നിങ്ങൾ ഉപയോഗിക്കുന്നത് എടുത്തിട്ട് ചൂടായതിന് ശേഷം ഈ ഗരം മസാല ചേർത്ത് കൊടുക്കുക. ഗരം മസാല പൊട്ടി വന്നതിന് ശേഷം നമ്മൾ അരിഞ്ഞ് വെച്ച സവാള ചേർക്കുക. സവാള വഴറ്റി വരാനായിട്ട്, പെട്ടെന്ന് റെഡി ആവാനായിട്ട് നമുക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുക. അതാ ഞാൻ ഇപ്പോൾ ഇടുന്നത് കുറച്ച് പെരുംജീരകം കേട്ടോ. പെരുംജീരകത്തിൻ്റെ പൊടി ഇവിടെ ഇല്ലായിരുന്നു, അപ്പോൾ ഞാൻ സാധാ ചെറിയ ജീരകം ഇട്ട് ചേർത്താണ്. രണ്ട് പച്ചമുളക് ചീന്തിട്ട് കൊടുക്കുക. നന്നായി വഴറ്റുക. ആ വഴറ്റി വന്നതിന് ശേഷം നമുക്ക് മല്ലിച്ചപ്പ് പുതിനയും ചേർത്ത് കൊടുക്കുക. അത് നന്നായി വഴറ്റി വരട്ടെ. അത് വഴറ്റി വന്നതിന് ശേഷം നമുക്ക് ഇഞ്ചി വെളുത്തുള്ളിൻ്റെ പേസ്റ്റ് ചേർക്കണം. അത് ഒന്നര ടീസ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്തിട്ടുണ്ട് ഞാൻ. ഇനി മസാല ചേർക്കണം. മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി ചേർത്തു. അത് എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നതിന് ശേഷം നമ്മൾ കഴുകി വെച്ച ബീഫുണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കുക. അത് നന്നായിട്ട് ഇളക്കി മസാലയൊക്കെ നന്നായി യോജിപ്പിക്കണം. അങ്ങനെ കുറച്ച് നേരം വെച്ചതിന് ശേഷം പിന്നെ നമ്മൾ അരച്ച് വെച്ച തേങ്ങയും തക്കാളിയും ഉണ്ടല്ലോ, അരപ്പും ചേർത്ത് കൊടുക്കുക.
ഇതൊക്കെ ആവും. ജാറിൽ വരുന്ന ബാലൻസൊക്കെ ഇതിങ്ങനെ കഴുകി വയ്ക്കണം, എന്നാൽ വേസ്റ്റ് ആക്കാണ്ട് കണ്ടല്ലേ, കളയാൻ പാടില്ല. പോയി കൊയ്ക്കുക, ഈ കൊടുക്കുക, നന്നായി മിക്സ് ചെയ്യുക. മിക്സ് ചെയ്യുന്ന സമയത്ത് കുറച്ചുകൂടി വെള്ളം ഒഴിച്ച് കൊടുക്കണം.
ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കുക.
വെള്ളം പോരായുണ്ടല്ലോ, വെള്ളം കുറവാണ്. ഫാസ്റ്റിൽ വെച്ച് കൊടുക്കുക ഗ്യാസ്.
ഇതൊരു അടിപൊളി ഒരു കുറുമയാണ് കേട്ടോ.
പോരാൾ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക.
എല്ലാവരും ഉണ്ടാക്കി നോക്കണം. അത്ര പെട്ടെന്ന് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ, ആരെയും പെട്ടെന്ന് വീട്ടിൽ വന്നാൽ പെട്ടെന്ന് ഈ മസാല ഒക്കെ റെഡിയാക്കി വെച്ചാൽ പെട്ടെന്ന് ചേർക്കിയാൽ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയൊരു കറിയാണ് കേട്ടോ.
ഇതൊരു അടിപൊളി ഒരു കുറുമയാണ് കേട്ടോ. ഈസിയിൽ ഉണ്ടാക്കാൻ പറ്റിയൊരു കുറുമയാണ്. ബാംഗ്ലൂർ സ്റ്റൈലുള്ള ഒരു ബീഫ് കുറുമ.
എല്ലാവരും ഉണ്ടാക്കി നോക്കണേ.
ഉപ്പ് ഇനി നമുക്ക് ഉപ്പ് കുറച്ച് കുറവുണ്ടോ നോക്കട്ടെ.
ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കണം. ഉപ്പുണ്ടോ ഇല്ലയോ നോക്കുക. ഇട്ട ഉപ്പ് പോരായി ഉണ്ടായിരിക്കും.
ഉപ്പ് കുറച്ചുകൂടി വേണം,
അപ്പോൾ കുറച്ചുകൂടി ഉപ്പ് ചേർത്ത് കൊടുക്കണം.
കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഞാൻ ഉരുളക്കിഴങ്ങ് ഇതിൽ ഇട്ടിട്ടില്ല കേട്ടോ. ഉരുളക്കിഴങ്ങ് ഇടണമെങ്കിൽ ഇത് നാലോ അഞ്ചോ വിസിൽ വന്നതിന് ശേഷം ഇടാം, അതായത് കലങ്ങിപ്പോവും. അതുകൊണ്ട് ഇപ്പോൾ ഞാൻ ഉരുളക്കിഴങ്ങ് ഇടൂല. വിസിൽ വന്ന് പിന്നെ ഓഫാക്കിയിട്ട് വിസിൽ ഊരിയതിന് ശേഷം പിന്നെ ഇട്ട് കൊടുക്കുക.
നമ്മൾ ഇനി നമ്മളങ്ങനെ വിസിലിന് വെച്ചു. ഒരു അഞ്ച് വിസിലിനാട്ടോ ഞാൻ വെച്ചത്. അതിന് ശേഷം അത് ഓഫാക്കിയിട്ട് ഇത് തുറന്നപ്പോൾ അതങ്ങനെ ഉണ്ട്, നല്ല അടിപൊളിയാണ് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ഉരുളക്കിഴങ്ങ് ചേർക്കാം. എന്താ കണ്ട, എന്താ അടിപൊളിയായിട്ടാണ് മസാല കണ്ട മേലെ പൊങ്ങി നിൽക്കുന്നത്. ഇത് കഴിക്കാൻ ഇതേമാതിരി ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അതിൻ്റെ തുറന്നപ്പോൾ നല്ല സ്മെല്ലുണ്ട്. ഇനി ഉരുളക്കിഴങ്ങ് കൂടി വെന്തെടുത്ത് കിട്ടണം. ഒരു മൂന്ന് വിസിലിന് ഒന്നുകൂടി അടച്ചു കൊടുക്കുക. ഇനി ഒരു മൂന്ന് വിസിലൂടി കഴിഞ്ഞിട്ട് ഒരു മൂന്ന് വിസിലൂടി കഴിഞ്ഞിട്ട് നമുക്ക് ഓഫാക്കാം കേട്ടോ.
ടോട്ടൽ ഏഴ് വിസിലായപ്പോഴത്തേക്ക് നന്നായിട്ട് വേവും കേട്ടോ.
അപ്പോൾ അത് ഉരുളക്കിഴങ്ങ് വേവും. ഉരുളക്കിഴങ്ങ് ആദ്യം ഇട്ടിട്ടുണ്ടെങ്കിൽ എന്താ അറിയുക, ഉടഞ്ഞു പോകും. അതുകൊണ്ടാണ് നാലഞ്ച് വിസിൽ കഴിഞ്ഞതിന് ശേഷം ഇട്ട് കൊടുക്കുന്നത്.
കണ്ടോ, ബീഫ് തുറന്ന് നോക്കിയപ്പോൾ എന്താ അടിപൊളി ഉരുളക്കിഴങ്ങ് വന്നിട്ടുണ്ട്, ബീഫ് വന്നിട്ടുണ്ട്. എട്ട് ഏഴ് വിസിലിന് ഞാൻ ഓഫാക്കിയിട്ടുണ്ട് കേട്ടോ.
അടിപൊളി ബീഫ് കുറുമ റെഡി.
ഇങ്ങനെ എല്ലാവരും ഉണ്ടാക്കി നോക്കണം. അടിപൊളി ഒരു കറിയാണ്. ചപ്പാത്തീൻ്റെ കൂടെയും പൊറോട്ടേൻ്റെ കൂടെയും ചോറിൻ്റെ കൂടെയും ഒക്കെ. ഞങ്ങൾ ചോറിനൊക്കെ ഉണ്ടാക്കിയിട്ട് രാത്രിക്ക്. അപ്പോൾ ചോറ് വിളമ്പാൻ സമയമായി. മിക്ക കൂട്ടരും ചോറ് കഴിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ കറി എടുക്കട്ടെ കേട്ടോ. ഏതായാലും ഞങ്ങളെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ഉള്ളവർക്ക് ഷെയർ ചെയ്യണം. ഓക്കെ, കണ്ടുപോയാൽ മാത്രം പോരാ, എല്ലാവരും കണ്ടുപോകുന്നത് മാത്രമേ ഉള്ളൂ, ലൈക്ക് പോലും ചെയ്യുന്നില്ല. കാണുന്നവർ ലൈക്ക് ചെയ്യും വേണം, സബ്സ്ക്രൈബ് ചെയ്യും വേണം, എന്നെ സപ്പോർട്ട് ചെയ്യണം. ഞാൻ പാവപ്പെട്ടൊരു കുടുംബത്തിലെ ഒരംഗമാണ്. എൻ്റെ ഫാമിലി മാത്രമൊന്നും ഞങ്ങളടുത്ത് പറഞ്ഞിട്ടില്ല. എങ്കിലും അൽഹംദുലില്ലാ, എന്നാലും ഞാൻ സന്തോഷമായി ജീവിച്ചു പോകണം. അപ്പം നമ്മളത് നിങ്ങൾ സപ്പോർട്ട് ചെയ്താൽ ഒന്നും വരാനില്ലല്ലോ, ആർക്കൊന്നും പോകാനില്ലല്ലോ. അപ്പോൾ ഞങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യുക, കണ്ടു മാത്രം പോരാ. ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നു.